എമ്മാരി അടി കാട്ടു നോക്കിയ മഹിര്. അതാ പായുന്നു എന്താ പണി, എന്താ ഓട്ടം, എന്താ ഓട്ടം. ഫിഫന്റെ കളി ഈ ചാനലിൽ തന്നെയാണ്. ലൈവിൻ്റെ സെക്ഷനിൽ പോയാൽ കാണാം. ലൈവ് അവിടെ സ്റ്റാർട്ടായിട്ടില്ല, കളി തുടങ്ങാൻ നേരത്തെ സ്റ്റാർട്ടാവുള്ളൂ. നമ്മളെ യൂട്യൂബ് ചാനലിൽ കയറി കഴിഞ്ഞാൽ, നമ്മൾ ലൈവിൻ്റെ സെക്ഷനിൽ കയറി കഴിഞ്ഞാൽ കാണാം. F C Perinthalmanna,
Muhammad Ali, tournament committee palace Rasheed എന്നിവർ ഇന്ന് കളിക്കാരുമായി പരിചയപ്പെടുന്ന വിശിഷ്ടാതിഥികളെ സ്റ്റേഡിയത്തിലേക്ക് സ്നേഹപൂർവ്വം ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ടൂർണമെന്റ് കമ്മിറ്റിയുടെ മുഖ്യ രക്ഷാധികാരി ബാലകൃഷ്ണൻ മാഷ്, സ്പോൺസറായിട്ടുള്ള Malabar metro M D mister Mustafa Pattassery, M S college chairman mister Mankala Muhammad Ali, tournament committee Palace Rasheed എന്നിവർ കളിക്കാരുമായി പരിചയപ്പെടുന്നു സ്റ്റേഡിയത്തിൽ.
കടപ്പാടിയോ Kadappadi, അത് എയർപോർട്ടില്ലേ, Kozhikode എയർപോർട്ടില്ലേ, അതിൻ്റെ അടുത്താണ്.
ഇനി ഗ്രൗണ്ടിൽ ഇറങ്ങി നിൽക്കുന്ന കളിക്കാരുമായി പരിചയപ്പെടുക.
ഞാൻ അതിൻ്റെ അടുത്താണ്. ചേളാരി ചേളാരി.
സ്റ്റേഡിയത്തിൽ പച്ച.
രണ്ട് ലൈവൊക്കെ അങ്ങോട്ട് ഇടൽ തന്നെ ബായി. ഓക്കെ, അപ്പം നമ്മളെ ഊഫ് എടത്തനാട്ടുകരയിൽ ലൈവ് ഇല്ല കേട്ടോ, sorry guys. Okay, welcome back. ചെർപ്പുളശ്ശേരിയിലെ ഒന്നാം പാദ സെമി ഫൈനൽ മത്സരം Linsha medicals Mannarkkad town team Areekode തമ്മിലുള്ള ലൈവ് മത്സരമാണ് നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുഹമ്മദ് റയീസ്. ഓക്കെ, ഇന്നലെ എടത്തനാട്ടുകരയിൽ ലൈവായിരുന്നു, ഒന്നും പറയില്ല, കിടിലൻ കളിയായിരുന്നു. കെ ആർ എസ് സി കോഴിക്കോടും ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും തമ്മിലുള്ള കളി അഞ്ച് രണ്ട് ഗോളാണ് ഇന്നലെ മൊത്തത്തിൽ അവിടെ. ഓ നല്ലൊരു ഷോട്ട്. അയ്യോ എന്താണ് സെയിം രണ്ടടി. ഏതാ ഷോട്ട്, ഏതാ ഷോട്ട്, ഏതാ ഷോട്ട്. ഓക്കെ സുസു. ഓ ആടാ പാവി, അതൊരു ഓഫ് സൈഡ് വിളിച്ചിരിക്കുകയാണ്. നല്ലൊരു മുന്നേറ്റമായിരുന്നു, പക്ഷെ ഓക്കെ ഒരു ഒഴിഞ്ഞ സ്പേസിലാണ് ആ ബോൾ കിട്ടണത്. അരീക്കോട്. ഓ ഓക്കെ, ഇവനെ ഏഴാം നമ്പർ ജേഴ്സി നമ്പർ സെവൻ, ഇവനെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പറ്റിയിട്ട് ഓ ഓക്കെ, അത് അടിച്ചു മക്കളെ, ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് സൂസോ goal ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. ഒരു ലെഗുള്ളൂ അനി, എനിക്കൊരു കൺഫ്യൂഷൻ ആട്ടോ, സോറി. എന്തായാലും ഹാഫ് ടൈം കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. അടിച്ചു മക്കളെ, ലിൻഷ.
ഇല്ല, ഇതാ ആദ്യമായിട്ടാണ്.
ആ ഓക്കെ, അപ്പം എനിക്ക് തോന്നണ ഒരു ലെഗ് ഉള്ളൂന്ന് തോന്നണം കേട്ടോ, സോറി. എന്താ വിവരം കണ്ടിട്ടില്ല. പൊതുവേ രണ്ട് ലെഗ് ഉണ്ടാവലുണ്ട്, ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും നമുക്ക് ഹാഫ് ടൈമിന് അറിയാം. ഓക്കെ, സൂസോ സൂസോ ഓ വീണോടത്തുനിന്ന് ആവേശം കൊള്ളാണ്. അതൊരു പെനാൽറ്റി ആണോ എന്താന്നുള്ളതാണ്. എത്ര ആളെ ഡ്രിബിൾ ചെയ്തിട്ടാ പോണേന്നറിയോ? പൊന്നോ, നല്ലൊരു ഷോട്ടൊക്കെ അടിച്ചേ. എന്താ നല്ലൊരു അടി അടിച്ചു മോനെ. രണ്ടാമത്തെ goal ലിൻഷ, ലിൻഷ വീണ്ടും സൂസോ, അറ്റിറ്റി സൂസോ കൂട്ടുകെട്ടിൽ വീണ്ടും രണ്ടാമത്തെ goal. ഇന്നലെ നാല് ഗോളാണെങ്കിൽ ഇന്ന് രണ്ട് ഗോളാണ് സൂസോയുടെ വക. Half time. അടിച്ചു മോനെ, രണ്ടാമത്തെ goal ലിൻഷ, ലിൻഷ. ഒരു ഹാട്രിക്ക്. ഓ മോനെ, ഒരു ഹാട്രിക് ചാൻസ് ആയിരുന്നു സൂസോക്ക്. ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്, രക്ഷപ്പെടുകയാണ്.
മറ്റന്നാ.
ഓ അറ്റിറ്റി ഓ നല്ലൊരു അരീക്കോടിൻ്റെ കൈമലാണ്. ഓക്കെ, ഒരു കൗണ്ടർ. ഓ ഞാൻ വിചാരിച്ചത് അച്ചട്ടായെന്ന് വിചാരിച്ച്. ഓക്കെ സൂസോ, ഓ ഒരു ചാൻസ് ഉണ്ടായിരുന്നു അവിടെ മൂന്നാമത്തെ goal അടിക്കാനുള്ള. ഓക്കെ, അരീക്കോടിൻ്റെ കൗണ്ടർ പോയി. ഓക്കെ, ഓനവിടെ പുറത്താണ്. ഓക്കെ, അടിച്ച് മോനെ നാൽപ്പത്തൊന്നാമത്തെ മിനിറ്റിൽ. അത് ഓഫ്സാ? അത് ഓഫാണോ? ഓക്കെ, അത് ഓഫ് സൈഡാണ്. ഓഫ് സൈഡല്ലേ, ഗോളനല്ലേ? ഓക്കെ, ഗോളാണ്. ഷെഫീഖ്, നിങ്ങളെ നാവ് സത്യം ചോദിക്കുകയാണ് ഞാൻ, നിങ്ങളെ നാവ് എന്താണ് ശരിക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രവചിക്കാൻ എങ്ങനെ നിങ്ങൾ കഴിയണത്? നിങ്ങൾ പറഞ്ഞിടത്തോളം അച്ചട്ടായിട്ടൊക്കെ സംഭവിച്ചിരിക്കണ്. ഓനവിടെ പുറത്താണ്. അടിച്ച് മോനെ നാൽപ്പത്തൊന്നാമത്തെ മിനിറ്റിൽ. അത് ഓപ്ഷാ? ഒന്നാമത്തെ മിനിറ്റിൽ ഗോളാണെന്ന് പറഞ്ഞ് അതന്നെ സംഭവിച്ചു. ഹാട്രിക് ഗോളാണ് സൂസ അടിച്ചിട്ടുള്ളത് കേട്ടോ. Hat trick goal. ഇന്നലെയും ഒരു ഹാട്രിക് goal. ഓ ഗോളിൻ്റെ ആ ഒരു കോൺഫിഡൻ്റ് തന്നെയാണ് കേട്ടോ. മൂന്നെണ്ണം അടിച്ചതിൻ്റെ ആ ഒരു പവറാണ്. ഫിസിക്കലായിട്ട് ബോഡി ഇട്ട് കളിക്കുന്ന ഒരു പ്ലെയർ കൂടിയിട്ടാണ് സൂസോ. അതുകൊണ്ട് തന്നെ ബോൾ പോയാലും അത് പെട്ടെന്ന് കൈക്കലാക്കാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. ഓ നല്ലൊരു ഗോളായിരുന്നു. നാലാമത്തെ ഗോളും പാടി സൂസോ അടിച്ചേനെ.
മത്സരത്തിന്റെ മുഴുവൻ സമയവും അവസാനിക്കുമ്പോൾ എതിരാത്ത മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചുകൊണ്ട് Sara convention centre Linsha medicals Mannarkkad ഈ സീസണിൽ ആ
എമ്മാരി അടി കാട്ടു നോക്കിയ മഹര്.
ഇവിടെ പെരുന്തല്ലാണ് മക്കളെ, പെരുന്തല്ലാണ്. എന്തിനാ തല്ലിയെന്ന് പോലും തല്ലി അറിയില്ല.
ഇന്നത്തെ മത്സരത്തിലെ man of the match Black Forest High School Road Cherpulassery sponsor ചെയ്യുന്ന മാൻ ഓഫ് the match പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നു ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ സൂസോ.
ഇതിന്റെ മോൾക്കെല്ലാം പാഞ്ഞു കയറിയല്ല.
സൂസോക്ക് ഉപഹാരം കൈമാറുന്നു കമ്മിറ്റി അംഗം T K Mujeeb. T K മുജീബിനെ ക്ഷണിക്കുന്നു ഉപഹാരം ഏറ്റുവാങ്ങാൻ.
അർഷേ, വാണെങ്കി ഇതിലൊന്നും കണ്ടോ, നേരെ കാണുന്നുണ്ട്, ഇതില് നേരെ കാണുന്നുണ്ട്.
സൂസോയെ ക്ഷണിക്കുന്നു. ടി കെ മുജീബ് ഉപഹാരം കൈമാറുന്നു കമ്മിറ്റി അംഗം.
എല്ലാരും വിളിച്ച്
ഉപഹാരം നൽകുന്നത് ടി കെ മുജീബ്. ഉപഹാരം ഏറ്റുവാങ്ങാൻ. മുഴുവൻ കായിക പ്രേമികൾ ദയവ് ചെയ്ത് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്ലീസ്.
ഓക്കെ, പുറത്ത് പെരുന്തല്ല ഉണ്ണിയാസാ.
എല്ലാവരും ദയവ് ചെയ്ത് പുറത്തിറങ്ങാം.
എന്താ പായണ, എന്താ പായണ, എന്താ ഓട്ടം, എന്താ ഓട്ടം,
അതോ, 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 അവിടെ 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 അവിടെ.
എല്ലാവരും ദയവ് ചെയ്ത് ഗ്രൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്ലീസ്.
എങ്ങട്ടായി ഓടുന്നത്? എങ്ങട്ടാ ഇവിടുന്ന് ഓട്ട മത്സരം ഉണ്ടാ?
എല്ലാവരും പുറത്തിറങ്ങാം, പ്ലീസ്.
പോലീസുകാരെ കാണുന്നില്ലേ?